ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്കെതിരെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാൽ രംഗത്ത്. കഷ്ടം സന്ദീപേ, നിങ്ങൾ എത്ര വലിയ കുഴിയിലാണ് വീണിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ഇനി ഇത്രയും കാലം ഛർദ്ദിച്ചതൊക്കെ വിഴുങ്ങണ്ടേ? K P C C president ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. രണ്ട് ദിവസമായി ഷാഫിയും സന്ദീപ് വാര്യരും എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചാൽ മതി. ആ ഇരിക്കുന്നതിൽ രണ്ടുപേർക്ക് നിങ്ങൾ ഇലക്ഷൻ വരെ ആവശ്യമുണ്ട്. ബാക്കിയുള്ളവർക്ക് നിങ്ങൾ വരുന്നതിൽ തീരെ താല്പര്യമില്ല. മുങ്ങാൻ പോകുന്ന കപ്പലിലാണല്ലോ സന്ദീപ് നിങ്ങൾ പോയി കയറിയത്. സ്നേഹത്തിന്റെ കടയിലല്ല നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തത്. വെറുപ്പിന്റെയും പാപികളുടെ ഇടയിലേക്കാണ് നിങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. അത് കാലം തെളിയിക്കുമെന്നാണ് പപ്പി ചേച്ചി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് അനുകൂലികളും കണക്കിനിട്ട് കൊടുത്താണ് രംഗത്ത് വന്നിരിക്കുന്നത്. കലികാലം അല്ലാതെന്ത്.